അഭിപ്രായങ്ങൾക്കും എല്ലാം ആയിരം ആയിരം നന്ദി പറയുന്നു. ഇതുപോലൊരു ചെറിയ സിനിമ 25 ദിവസം എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ് ഞങ്ങളെ സംബന്ധിച്ച്. ഒരിക്കൽ കൂടി എല്ലാവർക്കും നന്ദി പറയുന്നു. Thank you, thank you so much.
Cinema കാണാനും നമ്മളെ പ്രോത്സാഹിപ്പിച്ച എല്ലാവർക്കും നമ്മുടെ വക ഒരു ആശംസ അറിയിക്കുകയാണ്. ഒരുപാട് സന്തോഷം നിങ്ങളെല്ലാം വന്നത്. ചെറിയൊരു സിനിമയുടെ 25-ാം ദിവസം ആഘോഷിക്കുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഈ ഒരു സിനിമയ്ക്ക് ഒരു രണ്ടാം ഭാഗം ഉണ്ടാവും. വളരെ വലിയ രീതിയിൽ ഒരു രണ്ടാം ഭാഗം കൂടി ഉണ്ടാവും. Thank you.
ആ രണ്ടാം ഭാഗത്തിന്റെ സർപ്രൈസ് ഇപ്പോഴേ പറയാം.
50 കോടി.
ബാലാജിയാണ് ഇല്ലേ?
രണ്ടാം ഭാഗത്തിന്റെ സസ്പെൻസ്. കൊലപാതകി ഞാനാണ്. അടിപൊളിയാവട്ടെ, 50 കോടി അടിക്കട്ടെ.
Okay, thank you.
Thank you, thank you. Azeez രണ്ടു അസീസ് ഒരു വാക്ക്, ഒരു വാക്ക്.
വിജയ്.
അസീസ് പൊട്ടിക്കല്ലേ, പൊട്ടിക്കല്ലേ, ഇപ്പൊ പൊട്ടിക്കല്ലേ.
ഈ സന്തോഷ ദിവസത്തിന് ഒരു ദുഃഖം എന്ന് പറയാം.
Silent, silent.
ഈ സന്തോഷ ദിവസത്തിൽ ഒരു ദുഃഖം എന്ന് പറയാം. നമ്മളെ ഈ സിനിമ ഇത്രയും നല്ലൊരു സിനിമ.
ഇപ്പൊ പൊട്ടിക്കണ്ട.
അസീസ് പറയട്ടെ. സത്യം പറഞ്ഞാൽ ജനങ്ങളിൽ ഒരുപാട് എത്തിയിട്ടില്ല എന്നുള്ളൊരു ഭയങ്കരമായ വലിയ കാരണം ഇത് കണ്ട എല്ലാവരും, ഇപ്പൊ കണ്ട നിങ്ങൾക്ക് തന്നെ മനസ്സിലായില്ലേ പടം എന്താണ്, നല്ലൊരു പടമായിരുന്നു. പക്ഷെ ഇനിയും ഇങ്ങനെയുള്ള പടങ്ങൾ എത്താൻ വേണ്ടി നിങ്ങളും സഹകരിക്കണം. നിങ്ങൾ ഇങ്ങനെയുള്ള 25-ാം ദിവസത്തിലല്ല വരേണ്ടത്. നിങ്ങൾ ഈ പടത്തിന്റെ തുടക്കമേ വന്ന് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. നിങ്ങളെ ഇൻഫ്ലുവൻസുകൾ സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ജനങ്ങൾ എത്തിക്കണം. എന്തായാലും ഇപ്പോഴും തിയേറ്ററിൽ ഇത് ഓടുന്നുണ്ട് എന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഷാജോൺ ചേട്ടൻ ആഴ്ച പൊളിച്ച് രക്ഷയില്ലായിരുന്നു. അതിലൊരു ഭാഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. ഇനിയും ഇതിന്റെ നല്ല നല്ല സിനിമകൾ ഇറങ്ങട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. Thank you.
Thank you, thank you.
ഇത് ശരിക്കും ഒരു ഇതാണ്, ഒരു വലിയ വിജയത്തിന്റെ നിമിഷമാണ്. കാര്യം ഈ ഒരു സിനിമയുടെ അറിയാം, നമ്മളൊരു ഒരുപാട് പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്ത സിനിമ. ആ സിനിമ ഇത്രയും വലിയൊരു വിജയത്തിലേക്ക് എത്തുന്നു. ഇത് കണ്ട പ്രേക്ഷകരെല്ലാം ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരും ഒന്നടങ്കം ഒരേ അഭിപ്രായമാണ്. അത് ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു എന്നാണ് അവരെല്ലാം പറയുന്നത്. തീർച്ചയായിട്ടും ഇത് നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രേക്ഷകരിലേക്ക് കൂടുതൽ എത്തേണ്ടിയുണ്ട്. അത് ഇനിയും അതിനുള്ള സാഹചര്യങ്ങളുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എല്ലാ പ്രേക്ഷകരും, നല്ല സിനിമയെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും കാണട്ടെ. ഇത് കൂടുതൽ വിജയങ്ങളിലേക്ക് ഈ സിനിമ എത്തട്ടെ. ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവരെയും ഞാൻ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. എല്ലാ ആശംസകളും ഈ സിനിമയുടെ ടീമിന് മുഴുവൻ. ഈ സിനിമയ്ക്ക് ഒരു പ്രൊഡ്യൂസറാണ് തീർച്ചയായിട്ടും സിനിമയുടെ ഒരു ബാക്ക് ബോൺ എന്ന് പറയുന്നത്. നമ്മുടെ കൂടെ ഉണ്ട്. പ്രൊഡ്യൂസർ ഉണ്ടെങ്കിലേ സിനിമയുള്ളൂ. അത് നമ്മൾ
പ്രൊഡ്യൂസറും നടനും.
അല്ല, നടനുണ്ടെന്ന് പറഞ്ഞത് ഇത് നിർമ്മിക്കാൻ തയ്യാറായി വന്ന പ്രൊഡ്യൂസർ, അത് തീർച്ചയായിട്ടും
നടന്മാരും.
ഇതെല്ലാം ഷൂട്ട് ചെയ്യാൻ ക്യാമറ വേണം.
അപ്പോ അദ്ദേഹത്തെ ഇങ്ങനെ ഒരു ചിത്രം നിർമ്മിക്കാൻ ആ ഒരു അതുപോലെ സംവിധായകൻ, എല്ലാവരും നമ്മുടെ പിന്നെ ഇതിന്റെ ആ ടീം മുഴുവൻ ഇവിടെ ഉണ്ട്. അവരെല്ലാം ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. എല്ലാ ആശംസകളും.
OTT വരുമ്പോ സിനിമ തിയേറ്ററിൽ കണ്ടില്ല എന്ന് പറഞ്ഞ് വിഷമിക്കാൻ പാടില്ല. അതുകൊണ്ട് തിയേറ്ററിൽ ഇനിയും കുറച്ച് ദിവസം കൂടെ ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരും പോയി കാണുക.
അങ്ങനെ പറയുന്ന ഒരു സിനിമ
OTT തീർച്ചയായിട്ടും ഇതൊരു വലിയ ചർച്ചയാവും എന്നുള്ളതിന് ഒരു സംശയം.
സംശയമില്ല.
നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ ശീശേട്ടനുണ്ട്.
ആ.
ഈ സിനിമ നമ്മളിലേക്ക് എത്തിച്ച പ്രിയപ്പെട്ട
അതെ. നന്ദി.
ബസന്.
ഞാനൊന്നും പറയില്ല.
നന്ദി.
സനു, അയ്യോ.
വാ, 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 എല്ലാവരും കേക്കിന്റെ.
സനു.